നമ്മുടെ എല്ലാവരുടെയും നിത്യജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഉറക്കം. ശരിയായ ഉറക്കം നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണം കൂടിയാണ്. നന്നായി ഉറങ്ങിയില്ലെങ്കിൽ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നതും നമ്മുടെ മറ്റെല്ലാ പദ്ധതികളും താളം തെറ്റിക്കുന്നതും പതിവാണ്. നിങ്ങളുടെ തിരക്കുകൾക്കിടയിൽ കൃത്യമായി ഉറങ്ങാൻ സാധിക്കാറുണ്ടോ? വളരെ മിതമായി ഉറങ്ങുന്നവരും ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ പ്രായപൂർത്തിയായവരിൽ മൂന്നിലൊരാൾ ദിവസേന 7 മണിക്കൂർ പോലും ഉറങ്ങുന്നില്ല എന്നാണ് പുതിയ കണ്ടെത്തൽ. ആവശ്യത്തിന് ഉറക്കമില്ലെങ്കിൽ ഒന്നിനും താല്പര്യമില്ലായ്മ, ക്ഷീണം തുടങ്ങിയവ ഉടനെ ഉണ്ടാകുമെങ്കിലും ഹ്രസ്വകാല ഫലങ്ങൾ അതിലും വലുതായിരിക്കുമെന്ന് ഇന്നും പലർക്കും അറിയില്ല. ദിവസത്തിൽ 2 മണിക്കൂർ മാത്രം ഉറങ്ങുന്നവരുണ്ടെങ്കിൽ അവരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇത് തലച്ചോറിന്റെ ചിന്തിക്കാനുള്ള കഴിവിനെ വരെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ക്ഷീണം, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥ, ഉടനെ ഒന്നിനും പ്രതികരിക്കാൻ തോന്നാത്ത അവസ്ഥ, ദേഷ്യം എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. ഇതുകൂടാതെ ശരീരത്തിന് ഹോർമോണൽ ഇംബാലൻസ് വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഹൈപ്പർ ടെൻഷൻ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, വിഷാദം, മറവി തുടങ്ങിയവയും ഉറക്കക്കുറവ് മൂലമുണ്ടാകാം. ടോക്സിനുകൾ നീക്കം ചെയ്യാനുള്ള തലച്ചോറിന്റെ കഴിവിനെ അവ ബാധിക്കുമെന്നും മറവി രോഗത്തിലേക്ക് വരെ നമ്മെ നയിക്കാമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. എത്ര തിരക്കുകളാണെങ്കിലും കൃത്യമായി ഉറങ്ങുക തന്നെ വേണം. അതുതന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ പരിഹാരവും.